നമസ്കാരം, എൻ്റെ പേര് ലിൻഡ ബോബി. ഞാൻ ഇടുക്കി നെടുങ്കണ്ടം സ്വദേശിനിയാണ്. ഞാൻ പാലാ സെൻറ്റ് തോമസ് കോളേജിൽ B Voc sustainable agriculture അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് കുറ്റിക്കുരുമുളകും അതോടൊപ്പം തന്നെ ഇന്ന് കേരളത്തിൽ ഏറെ പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന കോളംനാർ മെത്തേഡ് ഓഫ് പ്രൊപ്പഗേഷനുമാണ്. ആദ്യമേ കുറ്റിക്കുരുമുളക്. കുറ്റിക്കുരുമുളക് ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. കുറ്റിയായി നിൽക്കുന്ന കുരുമുളക് ചെടിയാണിത്. താങ്ങുമരത്തിൻ്റെ സഹായമില്ലാതെ ചെറിയ സ്ഥലങ്ങളിൽ പോലും ഇത് നട്ടു വളർത്താവുന്നതാണ്. അടുക്കളത്തോട്ടങ്ങളിലും സ്ഥലപരിമിതിയുള്ള ആളുകൾക്ക് വീടിൻ്റെ ടെറസിൽ പോലും ഇത് പരിപാലിക്കാവുന്നതാണ്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി നമ്മൾ കുരുമുളക് കായ്ക്കുന്ന പാർശ്വശിഖരങ്ങളാണ് കുറ്റിക്കുരുമുളക് തയ്യാറാക്കുന്നതിനായി ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ നടീൽ മിശ്രിതം തയ്യാറാക്കുന്നതിന് മണ്ണ്, മണൽ, ചാണകം തുടങ്ങിയവയാണ് ആവശ്യമുള്ളത്. ഇവ മൂന്നും തുല്യ അളവിൽ യോജിപ്പിച്ച് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് കുറ്റിക്കുരുമുളകിന് ആവശ്യമായ പാർശ്വശിഖരം എങ്ങനെയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് നോക്കാം. ഞാനിപ്പോൾ എടുക്കുന്നത് ഒരു പന്നിയൂർ 1 വെറൈറ്റിയിൽ നിന്നാണ്. ഇത് കൂടാതെ നമുക്ക് വേണമെങ്കിൽ കരിമുണ്ടി, നീലമുണ്ടി തുടങ്ങിയ മറ്റ് കുരുമുളക് ചെടികളിൽ നിന്നും നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നന്നായി കായ്ഫലം ലഭിക്കുന്ന ഒരു ചെടിയിൽ നിന്ന് തന്നെ ഈ ശിഖരം സെലക്ട് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ കുരുമുളകിൽ നിന്ന് നന്നായി ലഭിക്കുകയുള്ളൂ. നന്നായി പരിപാലിച്ച് വരുന്ന ഒരു കുറ്റി കുരുമുളകിൽ നിന്നും നമുക്ക് 1 കിലോഗ്രാമോളം കുരുമുളക് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ എടുക്കുന്നത് ഈ സൈഡിലേക്ക് നിൽക്കുന്ന ഈ ഒരു ശിഖരമാണ്. അപ്പോൾ നമ്മൾ ഇത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് 3 മുതൽ 5 മുട്ടുകൾക്ക് താഴെ വെച്ചിട്ട് വേണം നമ്മൾ ഇത് മുറിച്ചെടുക്കുവാനായി. ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണാം 1, 2, 3, ഈ 3 മുട്ടുകൾക്ക് താഴെ ഇവിടെ വെച്ചിട്ടാണ് ഞാനിത് മുറിച്ചെടുക്കുന്നത്. അതിനെ ഞാൻ ഇവിടെ ചെറിയൊരു കത്തി ഉപയോഗിക്കുന്നു. ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ വെച്ചിട്ടാണ് ഞാൻ ഇത് മുറിക്കുന്നത്. ഇതങ്ങനെ നമ്മൾ മുറിച്ചെടുത്ത ഒരു ശിഖരമാണ്. ഇനി ഇതിൻ്റെ ആവശ്യമില്ലാത്ത ഇലകളെല്ലാം കളഞ്ഞ് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. പറഞ്ഞതുപോലെ ആവശ്യമില്ലാത്ത ഇലകളെല്ലാം മുറിച്ചു മാറ്റിയ ഈ പാർശ്വശിഖരമാണ് നമ്മൾ നടുന്നതിനായി ഉപയോഗിക്കുന്നത്. കുറ്റിക്കുരുമുളക് തയ്യാറാക്കുമ്പോൾ കരിമുണ്ട ഇനത്തിൽപ്പെട്ട കുരുമുളക് ചെടിയിൽ നിന്നും പാർശ്വശിഖരങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇത് ഒരു ഫംഗിസൈഡ് സൊല്യൂഷനാണ്, കുമിൾ നാശിനി. ഈ കുമിൾ നാശിനിയിൽ 5 മിനിറ്റോളം മുക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ പാർശ്വശിഖരം നടുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് വഴി കുമിൾ രോഗങ്ങളെ പ്രതിരോധിക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു 5 മിനിറ്റോളം ഇത് മുക്കി വയ്ക്കുവാൻ പോവുകയാണ്.
5 മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഈ പാർശ്വശിഖരം ഫംഗിസൈഡ് സൊല്യൂഷനിൽ നിന്ന് എടുത്തിരിക്കുകയാണ്. ഇത് നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ മണ്ണും മണലും ചാണകപ്പൊടിയും ഉപയോഗിച്ച് യോജിപ്പിച്ചെടുത്ത മിശ്രിതമാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ചാണകപ്പൊടിയിൽ ട്രൈക്കോഡെർമ ഉപയോഗിച്ച് ട്രീറ്റ് ചെയ്തതാണ്. ട്രൈക്കോഡെർമ ഉപയോഗിക്കുന്നത് വഴി കുരുമുളകിൻ്റെ ദ്രുതവാട്ടത്തെ നമുക്ക് നിയന്ത്രിക്കുവാനാകും. ഇത് ഒരു റൂട്ടിംഗ് ഹോർമോണാണ്. ഈ റൂട്ടിംഗ് ഹോർമോണിൽ മുക്കി നടുന്നത് വഴി കുരുമുളകിന് വേഗത്തിൽ വേര് വരുന്നതിന് സഹായകരമാണ്. ഇത് ഞാനൊരു അല്പം ഈ അടപ്പിലേക്ക് എടുക്കുകയാണ്. ഇനി ഇതിൻ്റെ അറ്റം നമ്മൾ ചെറുതായി ഇതിലൊന്ന് മുക്കിയെടുക്കുകയാണ്. ഇനി ഇത് വിരലുപയോഗിച്ച് ഇങ്ങനെ ചെറുതായി ഒന്ന് തട്ടിക്കൊടുക്കാം. ആവശ്യമില്ലാത്തത് പോകുന്നതിന് വേണ്ടി അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിൽ നമ്മൾ വിരലുപയോഗിച്ച് ചെറുതായി ഒന്ന് കുഴിച്ച് അതിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതൊന്ന് ചെറുതായി ഒന്ന് നനച്ചു കൊടുക്കാം. ഇനി ഇതിന് അധികം സൂര്യപ്രകാശം ആവശ്യമില്ല. അല്പം തണലുള്ള സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാം. രാവിലെയും വൈകുന്നേരവും ചെറുതായി നനച്ചു കൊടുക്കണം. 2 മുതൽ 3 മാസങ്ങൾക്ക് ശേഷം ഇത് അല്പം കൂടി വളർന്നതിന് ശേഷം നമുക്ക് ഒരു ഗ്രോ ബാഗിലേക്കോ അല്പം കൂടി വലിയ ഒരു ചെടിച്ചട്ടിയിലേക്കോ മാറ്റി നടാവുന്നതാണ്. ഇത്രയുമാണ് കുറ്റിക്കുരുമുളകിനെയും അതിൻ്റെ പരിപാലന രീതികളെയും കുറിച്ച് പറയുവാനുള്ളത്. കോളംനാർ മെത്തേഡിനെ പറ്റി നോക്കാം. ഇതിനായി ഒരു മെഷും PVC പൈപ്പും ആവശ്യമാണ്. കൂടാതെ നടീൽ മിശ്രിതം തയ്യാറാക്കുന്നതിനായി ചകിരിച്ചോറും കമ്പോസ്റ്റും നമുക്ക് ആവശ്യമുണ്ട്. ചകിരിച്ചോറും കമ്പോസ്റ്റും 3:1 എന്ന അളവിലാണ് നമ്മൾ എടുക്കുന്നത്. 3 കൊട്ട ചകിരിച്ചോറിന് 1 കൊട്ട കമ്പോസ്റ്റ് എന്നതാണ് കണക്ക്. ഇതാണ് മെഷ്. ഈ മെഷ് നമുക്ക് സാധാരണ കടകളിലെല്ലാം വാങ്ങിക്കാൻ ലഭിക്കുന്നതാണ്. ഇത് നമ്മൾ ഇതുപോലെ വളച്ച് ഒരു വൃത്താകൃതിയിൽ വെച്ചതിന് ശേഷം ചെറിയ നൂൽ കമ്പികൾ കൊണ്ടോ മറ്റോ ബന്ധിപ്പിച്ച് എടുക്കുക. കൂടാതെ നമുക്കൊരു PVC pipe ആവശ്യമുണ്ട്. ഈ PVC pipe ഈ മെഷീനുള്ളിലേക്കാണ് നമ്മൾ ഇറക്കി വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഈ PVC പൈപ്പിൽ ഞാനിവിടെ നിറയെ സുഷിരങ്ങൾ ഇട്ടിട്ടുണ്ട്. ഈ സുഷിരങ്ങൾ എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഇത് നട്ടതിന് ശേഷം നമ്മൾ ഇതിലേക്ക് വളവും വെള്ളവും നൽകുമ്പോൾ ഈ PVC പൈപ്പിലൂടെയാണ് നൽകുന്നത്. കോളമിനാർ മെത്തേഡ് നമ്മളെപ്പോഴും ഒരു പ്രൊട്ടക്റ്റഡ് സ്ട്രക്ചർ, അതായത് പോളി ഹൗസിലോ മഴമറയ്ക്കുള്ളിലോ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. ഞാനിപ്പോൾ ഇവിടെ ഒരു തുറസായ സ്ഥലത്താണ് നിങ്ങൾക്കായി ചെയ്തു കാണിക്കുന്നത്.
അപ്പോൾ പൈപ്പ് ഇവിടെ നമ്മൾ ലംബമായി സ്ഥാപിച്ചിരിക്കുകയാണ്. ഇനി ഇതിന് ചുറ്റുമായി ഈ മെഷ് നമ്മൾ വെക്കും. ഈ മെഷിലേക്കും ഈ പൈപ്പിന് മെഷിൻ്റെ നടുഭാഗത്തേക്ക് നമ്മൾ ചകിരിച്ചോറും കമ്പോസ്റ്റും നിറച്ച മിശ്രിതം നിറയ്ക്കും. അപ്പോൾ ഈ മെഷിൻ്റെ ഇടയിലൂടെ മിശ്രിതം പുറത്തേക്ക് പോകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളുടെ മിശ്രിതം മെഷീനുള്ളിൽ നിറച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ചുറ്റിനും കൊടിത്തലകൾ നടുകയാണ് വേണ്ടത്. സാധാരണയായി നമ്മൾ നടാറുപയോഗിക്കുന്ന കൊടിത്തലകൾ തന്നെയാണ് ഇവിടെയും എടുത്തിരിക്കുന്നത്. ഇനി ഇവിടുന്ന് ചെറുതായിട്ട് നമ്മൾ മണ്ണ് മാറ്റി നന്നായി ഇറക്കി വെച്ച് കൊടുക്കുക. ചുറ്റിനും മണ്ണിട്ട് നന്നായി ഉറപ്പിക്കുക. എന്നിട്ട് അടുത്ത കൊടിത്തല എടുക്കുക. അതങ്ങനെ ഇതിൻ്റെ ചുറ്റിനുമായി നടുക. അപ്പോൾ നമ്മളിവിടെ നട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇത് ഇവിടെ കറക്റ്റായിട്ട് ഇരിക്കാനായി ഞാനിവിടെ ഒരു ഈർക്കിലിയാണ് എടുത്തേക്കുന്നത്. അത് ചെറുതായി ഇങ്ങനെ ഒടിച്ച് ഒരു വി ഷേപ്പ് പോലെ ആക്കിയിരിക്കുകയാണ്. ഈ വി ഷേപ്പുള്ള ഈർക്കിലി ഇതിങ്ങനെ ചേർത്ത് വെച്ചതിന് ശേഷം ഈ മെഷീൻ്റെ വലയുടെ ഇടയ്ക്കൂടെ അകത്തേക്ക് കുത്തി കൊടുക്കുക. അപ്പോൾ അതവിടെ കറക്റ്റായിട്ടിരിക്കും. അപ്പോൾ ഞാൻ രണ്ട് ഈർക്കിലി ഉപയോഗിച്ച് ഇവിടെ ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട്. കോളം മെത്തേഡ് എന്നുള്ളത് കുരുമുളക് വളർത്തുവാനായി ഉപയോഗിക്കുന്ന ഒരു രീതിയല്ല. കുരുമുളകിൻ്റെ നടീൽ വസ്തുക്കൾ ധാരാളമായി ലഭിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന ഒരു രീതിയാണ്. കോളത്തിൻ്റെ മുകൾ വരെ കുരുമുളക് വളർന്നതിന് ശേഷം നമുക്ക് 4 മുതൽ 5 മുട്ടുകളോട് കൂടിയ കേറുതലകളും സാധാരണയായി നമ്മൾ നടുവാൻ ഉപയോഗിക്കുന്ന കുരുമുളക് വള്ളികളും അതോടൊപ്പം തന്നെ കുറ്റിക്കുരുമുളക് തയ്യാറാക്കുന്നതിന് ആവശ്യമായ വേര് പിടിച്ച ധാരാളം പാർശ്വ ശിഖരങ്ങളും നമുക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ നമ്മൾ ഇതിനുള്ളിൽ ട്രൈക്കോഡെർമ ആഡ് ചെയ്ത് കൊടുത്തിരുന്നു. ട്രൈക്കോഡെർമ ചേർക്കുന്നത് മൂലം നമുക്ക് കുരുമുളകിൻ്റെ ദ്രുതവാട്ടത്തെ നിയന്ത്രിക്കുവാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയ കുറ്റിക്കുരുമുളകും കോളം മെത്തേഡിനെയും പറ്റി എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നന്ദി.